ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
രോഗികൾക്കായി ഡോക്ടർ പാടാനിറങ്ങിയപ്പോൾ കൈയടിച്ച് നാട്ടുകാരും. കാളികാവ് പാലിയേറ്റീവിന് ഫണ്ട് കണ്ടെത്തുന്നതിനാണ് പാലിയേറ്റീവ് ചെയർമാൻ കൂടിയായ ഡോക്ടർ ലത്തീഫ് പടിയത്ത് പാടാനിറങ്ങിയത്.
ये भी क्या याद नहीं, क्या हुआ तेरा वादा, वो कसम, वो इरादा भूलेगा दिल इस दिन को मैं, वो दिन जिंदगी का आखिरी दिन होगा। क्या हुआ तेरा वादा, वो कसम, वो इरादा।
കാളികാവ് സ്വദേശിയും രണ്ട് ആശുപത്രികളുടെ ഉടമയുമായ ഡോക്ടർ ലത്തീഫ് പടിയത്താണ് കാരുണ്യരംഗത്ത് മാതൃകയാകുന്നത്. ലോക പാലിയേറ്റീവ് ദിനം പ്രമാണിച്ച് കാളികാവ് പാലിയേറ്റീവിന് ഫണ്ട് കണ്ടെത്തുന്നതിന് വേണ്ടി സംഘടിപ്പിച്ച പാട്ടുവണ്ടിയിലാണ് ഡോക്ടർ പാടിയത്. കാളികാവിന്റെ പൊതു സാമൂഹ്യ കാരുണ്യരംഗത്ത് മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഇദ്ദേഹം പാലിയേറ്റീവ് കെയറിന്റെ അമരക്കാരൻ കൂടിയാണ്. തന്റെ ഔദ്യോഗിക ഡ്യൂട്ടി സമയം കഴിഞ്ഞാൽ ബാക്കിയുള്ള സമയം മുഴുവനും കാരുണ്യരംഗത്ത് ചെലവഴിക്കുന്നതിലാണ് ഡോക്ടർ ആനന്ദം കണ്ടെത്തുന്നത്.
ഇരുപത് വർഷമായിട്ട് പാലിയേറ്റീവ് സാന്ത്വന പരിചരണവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു എളിയ വളണ്ടിയറാണ്. അതിന് അതിൻ്റെ പ്രചോദനം എന്താണെന്ന് ചോദിച്ചാൽ, സത്യത്തിൽ മനുഷ്യർ ദൈവത്തിൻ്റെ സൃഷ്ടികളാണ്. അപ്പോൾ ഓരോ മനുഷ്യർക്കും അല്ലെങ്കിൽ ഏതൊരു മനുഷ്യനും അവൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് രോഗങ്ങളും രോഗങ്ങൾ കൊണ്ടുണ്ടാകുന്ന ആകുലതകളും പ്രശ്നങ്ങളും. അപ്പോൾ ഒരു രോഗിയായ, അതായത് മാറാരോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്ന ഒരു രോഗിക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ആശ്വാസം നൽകുക എന്ന് പറയുന്നത് സത്യത്തിൽ അത് ദൈവാരാധന എന്നത് തന്നെയാണ്. യാതൊരു അത് തന്നെയാണ് ദൈവാരാധന എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
കാളികാവിൽ സ്വന്തമായി ആശുപത്രി സ്ഥാപിച്ചെങ്കിലും അതിന്റെ നടത്തിപ്പ് ഭാര്യയായ ഡോക്ടർ ജസീനയെ ഏൽപ്പിച്ചാണ് ഈ ജനകീയ ഡോക്ടർ സാമൂഹ്യ സേവനത്തിന് ഇറങ്ങുന്നത്. News bureau, Kalikavu.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.